പുതുവത്സരത്തെ വരവേറ്റ് ശബരീശ്വര സന്നിധാനവും പോലീസും മാധ്യമപ്രവർത്തകരും ചേർന്ന് കർപ്പൂര ദീപം തെളിയിച്ചു. നടയടച്ച ശേഷം 18-ാം പടിക്ക് താഴെയാണ് ദീപം തെളിയിക്കാനുള്ള നടപടികൾ ആരംഭിച്ചത്. ഒരു മിനിറ്റ് സന്നിധാനത്തെ ദീപങ്ങൾ അണച്ച ശേഷമാണ് പുതുവത്സര പിറവിയിൽ കർപ്പൂര ദീപം തെളിയിച്ചത്. സന്നിധാനത്തിന്റെ ചുമതലയുള്ള സ്പെഷ്യൽ ഓഫീസർ ADGP S Sreejith ആദ്യ കർപ്പൂര ദീപം തെളിയിച്ച് പുതുവർഷാഘോഷത്തിൽ പങ്കാളിയായി. നവവത്സരത്തിൽ അയ്യപ്പ ദർശനത്തിനായി വൻ ഭക്തജന തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടത്.